വയലാർ രാമവർമ്മ, വയലാർ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അത്തരത്തിൽ മലയാള കവിതാ ലോകത്തിനും മലയാള ഗാന ശാഖയ്ക്കും നൽകിയ വിലപ്പെട്ട കവിത തുളുമ്പുന്ന വരികൾ അതിന്നും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹത്തിന് മറ്റൊരു പേര് വിപ്ലവ കവി എന്ന് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനനം മുതൽ അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഉപയോഗിച്ച് വളർന്നു വന്ന പാർട്ടി, ആ പാർട്ടി അദ്ദേഹത്തെ വഞ്ചിച്ചോ?
വളരെ വേദനയോടെ വയലാർ കമ്മ്യൂണിസത്തെ വിട പറയുന്ന ഒരു സമയം, മുഹൂർത്തമുണ്ട് കേരള രാഷ്ട്രീയത്തിൽ. കയറ് പിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ട് ഉജ്ജ്വല സമരകഥ, അത് പറയുമ്പോൾ എന്നോട് നാടിന് അഭിമാനിക്കാൻ വകയുണ്ട്, ഇത് വെറുമൊരു കഥയല്ല എന്ന് പാടിപ്പതിഞ്ഞ ഒരു ഗാനം. അതിലൂടെ കേരളത്തിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിപ്ലവ വാക്കുകൾ തുളുമ്പുന്ന, ആ വിപ്ലവ ചരിത്രം തുളുമ്പുന്ന കവിതകളിലൂടെ വയലാറിൻ്റെ കവിതകളെ ശരിക്കും പിൻപറ്റിയാണ്, അത് മുതലെടുത്തുകൊണ്ടാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത്.
തീർച്ചയായും
അങ്ങനെ വയലാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെടുന്തൂണായി, അറിഞ്ഞോ അറിയാതെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളക്കൂറുള്ള മണ്ണായി ഇദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ തലത്തെ ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. പക്ഷേ വയലാർ അദ്ദേഹം ഒരിക്കലൊരു കവിത എഴുതിയിരുന്നു, സർഗസംഗീതം എന്നാണ് ആ കവിതയുടെ പേര്. അതിൽ ആ കവിത തൻ്റെ ആന്തരിക മനസ്സിനകത്തുണ്ടായിരുന്ന ശുദ്ധമായ അവബോധത്തെ, ഭാരതീയ സംസ്കൃതിയെ, തൻ്റെ സ്വത്വത്തെ വിളിച്ചോതുന്നതായിരുന്നു. ആരണ്യന്തര ഗഹരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോ ധാര ശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോദ്ഭവ സർഗക്രിയ സാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം. ആരാണ് ഈ സർഗ വൈഭവത്തെ അല്ലെങ്കിൽ ആരണ്യോന്തര ഗൃഹരോധര തപസ്ഥാനങ്ങളിൽ തപം ചെയ്ത ആളുകളാരാ? സന്യാസിമാരാണ്. അവരുടെ പരിണാമോദ്ഭവമായിട്ടുള്ള ആ ചൈതന്യമാണ് എൻ്റെ ദർശനമെന്ന് വിളിച്ചു പറയുമ്പോൾ ആ കവിതയുടെ അവസാനം അദ്ദേഹം പറഞ്ഞു, വാളല്ലൻ സമരായുധം ചണച്ചണ ധ്വാനം മുഴക്കാൻ ആളല്ലൻ കരവാള വിറ്റ് ഞാനൊരു മണിപ്പൊന്വീണ വാങ്ങി എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. താളം, രാഗം, ലയശ്രുതി, സ്വരമിവയ്ക്കല്ലാതെ ഒന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയില്ലൻ പ്രേമതീർത്ഥങ്ങളിൽ എന്ന് കവിതയുണ്ട്. വാസ്തവത്തിൽ ആ കവിത അന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ചൊടിപ്പിച്ചു. വയലാർ വിപ്ലവ കവിയല്ല എന്നൊരു ധാരണയിലെത്തുകയും വയലാർ കവിത എഴുത്ത് നിർത്തണമെന്ന് ആക്രോശിക്കുകയും ചെയ്തു. അന്നത്തെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള, പ്രസിഡന്റായിട്ടുള്ള TK Ramakrishnan Vayalar കവിത എഴുത്ത് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും അന്നത്തെ കേരളത്തിലെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ചെറുപ്പക്കാരെ കൊണ്ട് ദന്തഗോപുരവാസി എന്ന ഒരു കവിത എഴുതി പ്രസിദ്ധീകരിച്ച് വയലാറിനെ ചീത്ത വിളിക്കാൻ ഉപയോഗിക്കുകയും ചെയ്തു.
എന്തുകൊണ്ടായിരിക്കും ഈ കവിത ഇത്രത്തോളം ഇവരെ പ്രകോപിപ്പിച്ചത്?
വാളല്ലൻ സമരായുധം, വിപ്ലവമല്ല എൻ്റെ മാർഗം, വ്യക്തമാണ് അതിനകത്ത്.
ആ വരി മാത്രം.
ചണച്ചണ ധ്വാനം മുഴക്കാൻ ആളല്ലൻ കരവാള് വിറ്റ് ഞാനൊരു മണിപ്പൊൻവീണ വാങ്ങുന്നു. വിപ്ലവം മാറ്റിവെച്ചിട്ട് മനുഷ്യ മനസ്സുകളിൽ അവബോധം സൃഷ്ടിക്കാൻ വിപ്ലവത്തിനാവില്ല. മറിച്ച് ഹൃദയവും ഹൃദയവും തമ്മിലെടുക്കുന്ന ആ സന്ദേശങ്ങളുണ്ടല്ലോ, അതിലൂടെ മാത്രമേ, ആശയങ്ങളിലൂടെ മാത്രമേ എൻ്റെ ഓളക്കുത്തുകൾ തീർക്കുവാൻ എൻ്റെ പ്രേമതീർത്ഥങ്ങളിൽ എന്ന് പറയുമ്പോൾ സ്നേഹമാണ്, ഹൃദയമാണ് സംവദിക്കേണ്ടത്, മസ്തിഷ്കങ്ങളല്ല. മറിച്ച് മനുഷ്യൻ്റെ ഹൃദയങ്ങളാണ് പരസ്പരം സംവദിക്കേണ്ടതെന്നും അവിടെ വിപ്ലവത്തിന് സ്ഥാനമില്ല എന്നും വളരെ അസന്നിഗ്ധമായി പറഞ്ഞ കവിതയാണ് സർഗസംഗീതം. അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു, മണിപ്പൊൻവീണ വാങ്ങി എന്തിനെ വിറ്റില്ല? എൻ്റെ കയ്യിലിരുന്ന വിപ്ലവത്തെ, വാള വിപ്ലവത്തിന് പ്രതീകമാണല്ലോ, വാള് വിറ്റിട്ട് ഞാനൊരു മണിപ്പൊൻവീണ വാങ്ങിയിട്ട് അതിനകത്ത് മനുഷ്യന്റെ രാഗവും താളവും ലയവും ശ്രുതി ചേർത്ത് അവിടെ ഹൃദയങ്ങളെ ഒന്നിപ്പിക്കും എന്ന് പറഞ്ഞ വയലാറാണ്. അതുകൊണ്ടാണ് വിപ്ലവത്തിന് സ്ഥാനമില്ല എന്ന് പരോക്ഷമായി തന്റെ അനുഭവങ്ങളിലൂടെ അദ്ദേഹം വിലയിരുത്തുകയാണ് ചെയ്തത് സർഗസംഗീതത്തിൽ. അതുകൊണ്ടാണ് TK Ramakrishnan ഇങ്ങനെ പറഞ്ഞത്. പൂക്കാസയുടെ സെക്രട്ടറി ആയിരുന്ന, പ്രസിഡന്റായിരുന്ന TK Ramakrishnan പറഞ്ഞത് വയലാർ കവിത എഴുതി നിർത്തണമെന്ന്. വയലാർ സർഗസംഗീതത്തിനെതിരായിട്ട് ദന്തഗോപുരവാസി എന്നൊരു കവിത എഴുതി. രസം, അദ്ദേഹം എൻ്റെ ദന്തഗോപുരത്തിലേക്ക് ഒരു ക്ഷണക്കത്ത് എന്നൊരു മറുകവിത എഴുതി. അതാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തോന്നിയത്. കാരണം ഞാൻ എൻ്റെ വാത്മീകത്തിനുള്ളിൽ അല്പനേരം മൗനമായിരുന്നത്, ധ്യാനലീലനായിരുന്നത് മൗനത്തെ ഭജിക്കാനല്ല എന്ന് വയലാർ വളരെ വ്യക്തമായി പറയുന്നു. പിന്നെ ധ്യാനത്തെ ചലനമായ ശക്തിയോട് ഉണർത്തുവാൻ അന്തരിന്ദ്രിയ നാഭീപത്മങ്ങളിൽ പ്രാണപന്തങ്ങൾ സ്വരൂപിക്കാൻ ആ സന്യാസിമാര് എടുക്കുന്ന ആ തപധ്യാനമുണ്ടല്ലോ, ആ നാഭീപത്മങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ആ തപസ്, ആ വാക്ക്, ആ കരുത്ത്, അതിനെ ഉദ്ധരിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ സന്യാസത്തിലേക്ക് ഞാൻ വെറുതെ മൗനമായിരുന്നതല്ല, പിന്നെ അതിൻ്റെ ശക്തമായ പ്രതിധ്വനികൾ ഉയർത്തുവാൻ വേണ്ടി എടുത്ത ഒരു ഇതായിരുന്നു എന്ന് പറയുന്നു വയലാർ പറയുന്നുണ്ട്. വയലാർ ആ കവിത
കൃത്യമായും ഇവർക്ക് വയലാറിനെ ആവശ്യമായിരുന്നു വിപ്ലവം വളർത്താൻ വേണ്ടി.
അതെ
അതിൽ നിന്നും വ്യതിചലിച്ചപ്പോൾ വയലാറിനെ പോലും വെറുതെ വിട്ടില്ല എന്നതാണ് ചരിത്രം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. വയലാർ വളരെ മനോഹരമായിട്ട് ആ കവിതയിൽ പറയുന്നുണ്ട്. കാറ്റടിച്ചിളകുന്ന കാലത്തിൻ ധീരസ്വരം, മാറ്റത്തിൻ രാഗം താനം പല്ലവിയൊക്കെ മനുഷ്യ മസ്തിഷ്കത്തോടല്ല ഞാൻ സല്ലപിക്കൂ, മനസ്സിനോടോ മനുഷ്യ മസ്തിഷ്കത്തോടല്ല മനസ്സിനോടെ കാവ്യഹൃദയം സംസാരിക്കൂ. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
അതെ
മനസാക്ഷിയില്ലാത്ത മനുഷ്യഹൃദയത്തിന്റെ വേദന കണ്ട് തപിക്കാത്ത ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള നിങ്ങളോടൊന്നും സംവദിക്കാൻ തയ്യാറല്ല. ഞാൻ ഈ കവിതയെ സ്നേഹിക്കുന്ന, അത്തരത്തിലുള്ള മാനവികതയെ സ്നേഹിക്കുന്ന ഹൃദയങ്ങളോട് മാത്രമേ സംസാരിക്കൂ എന്ന് ഇവരോട് മറുപടി പറയുകയാണ്.
അതെ. അന്നേ ഈ കൊടിസുനിയെ പോലുള്ളവർ ജനിക്കുമെന്ന് അന്നേ വയലാർ മുൻകൂട്ടി കണ്ടിരുന്നോ?
ജനിക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല. ഒരു വയലാർ ദാർശനിക കവിയാണ്, സന്യാസി തുല്യം.
അതെ
അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ വളരെ വലുതായിരുന്നു. ഒരു വിപ്ലവ കവി എന്ന് വെറുതെ പാടിപ്പൊഴുത്തിയതാണ്.
അതെ.
അദ്ദേഹം ഈ അടിയാള വർഗത്തിന്റെയും ഒക്കെ മുന്നേറ്റത്തിന് രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അവർക്ക് ഉയർന്നു വരാനുള്ള ഒരു വേദി ഒരുക്കാൻ തന്റെ അക്ഷരങ്ങളെ സഹായിച്ചു എന്നുള്ള വെച്ചാൽ അദ്ദേഹം തന്റെ പൂണൂല് പൊട്ടിച്ചെറിയാനോ അല്ലെങ്കിൽ അദ്ദേഹം തന്റെ
പിന്നെ അന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലം അങ്ങനെയായിരുന്നു. അതെ അതെ. പേരിലാ വർമ്മ മാറ്റാനും തയ്യാറായിരുന്നല്ലേ.
വർമ്മ എന്ന് മാറ്റാനൊന്നും തയ്യാറായിരുന്നില്ല. അവസാനം വരെ വയലാറിന്റെ അമ്മയുടെ പ്രിയപ്പെട്ട കുട്ടൻ.
പിന്നെ അദ്ദേഹം എഴുതിയ വരികൾ അത് അത്രത്തോളം മനോഹരമായതുകൊണ്ട് ഈ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്നൊക്കെ അത് പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റെടുക്കുകയും വലിയ മതേതര പാട്ടുകളാക്കി മാറ്റുകയാണ് ഉണ്ടായത് അല്ലേ?
അതെ അതെ, പലതും കൂട്ടിച്ചേർക്കലാണ് ചെയ്തത്.
അതെ,
പലതും വയലാറിന്റെ കവിതകളെ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. അത് ഞാൻ വേറൊരു അവസരത്തിൽ പറയാം. പടവാളിനേക്കാളും വീണയ്ക്ക് വൈകാരിക പ്രവർത്തനങ്ങൾ മനസ്സിൽ തീർക്കാനാകൂ എന്ന് വയലാർ പറയണമെങ്കിൽ പടവാളിനേക്കാളും വീണയ്ക്ക് വൈകാരിക പ്രശ്നങ്ങളെ മനസ്സിൽ ഉണർത്താനാകൂ. മനുഷ്യന്റെ ചിന്തകളെ ഉണർത്താൻ കഴിയുന്നത് അല്ലെങ്കിൽ വൈകാരികമായ ഭാവങ്ങളെ ഉണർത്താൻ കഴിയുന്നത് വീണയ്ക്കാണ്, അക്ഷരങ്ങൾക്കാണ്, കവിതയ്ക്കാണ്, അത് വാളിനല്ല എന്ന് പരോക്ഷമായി കമ്മ്യൂണിസ്റ്റുകാരോട് പറയുമ്പോൾ ആ കമ്മ്യൂണിസ്റ്റുകാരെ ഇതിലപ്പുറം എങ്ങനെയാണ് കളിയാക്കുക? വയലാർ പറഞ്ഞു, അവസാനം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നെ വെറുതെ, ഞാനൊന്ന് എൻ്റെ വാത്മീകത്തിൽ ഇത്തിരി നേരം മൗനമായിരുന്നപ്പോൾ വന്നു ഭൈമി കാമുകന്മാരായി കല്ലെറിയാൻ വന്നു വെറുതെ എന്നെ.
തീർച്ചയായും.
എറിഞ്ഞാലുടയില്ല മന്ത്രാസ്തര നിരകൾ വാരി ചുരഞ്ഞാൽ മുറിയില്ല മൗനത്തിൻ രോമം പോലും. എന്നെ അറിയില്ലെങ്കിൽ പോയി ചോദിക്കൂ മൗനമുറക്കിയ മൗനത്തോടെന്നെ പറ്റി, മറവി ഉണക്കിയ മൗനത്തോടെന്നെ പറ്റി എന്ന് പറഞ്ഞു.
ഉം.
അത് അവരോട് പറഞ്ഞ എന്നെ അറിയില്ലെങ്കിലും പോയി ചോദിക്കുന്നു നിന്റെ ഡാഷ് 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 ഡാഷിനോട് എന്ന് വയലാർ ആരെന്ന് പറഞ്ഞു തരും എന്ന് പറയുന്നതിന് സമമായിരുന്നു മറവി ഉണക്കിയ മൗനത്തോട് എന്നെ പറ്റി.
അതെ, കവിതയിലൂടെ കൃത്യമായ മറുപടി നൽകി.
കാവ്യാത്മകമായ മറുപടിയായിരുന്നു. ഈ നിലയ്ക്കാത്ത കാറ്റിനോടും ചൊരിയുന്ന മഴത്തുള്ളികളോടും ആ തീരത്തെ തിരമാലകളോടും പോയി ചോദിക്കൂ വയലാർ ആരെന്ന് പറഞ്ഞു തരുമെന്ന് കവിതയിലൂടെ പറയുന്നുണ്ട്.
തീർച്ചയായും.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ ഈ ദന്തഗോപുരത്തിലേക്ക് വരാം, ഈ ഏകാന്തരാത്രിയിൽ ഞാൻ കാത്തിരിക്കും നഗ്നപാതരായി.
വരണം, വ്രതശുദ്ധിയോടെ വരണമെന്നാണ്. കാപട്യങ്ങളൊക്കെ മാറ്റിവെച്ച് എന്നെ അറിയാൻ വേണമെങ്കിൽ നിങ്ങൾ വരണം. നഗ്നപാതനായി വരൂ എൻ്റെ ഗോപുരത്തിലേക്ക്, ഞാൻ വാതിൽക്കൽ കാത്തു നിൽക്കാം എന്നാണ് വയലാർ അതിനകത്ത് എഴുതി അവസാനിപ്പിക്കുന്നത്.
ശരി.
ആ ദന്തഗോപുരത്തിലേക്ക് ഒരു ക്ഷണക്കത്ത് എന്ന കത്ത് വളരെ വളരെ മനോഹരമായ കവിത. ഞാനൊരു കവിത്വ ഗുണമുള്ള ആളാണെങ്കിൽ അത് മുഴുവൻ പാടാൻ പറ്റുമോ, പക്ഷെ ആ കവി അല്ലാത്തതുകൊണ്ട്. പക്ഷെ എന്നാലും അത് എത്ര കാലം കഴിഞ്ഞാലും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതുപോലൊരു മറുപടി കൊടുത്ത കവി വേറെ ഉണ്ടായി. അത് കമ്മ്യൂണിസ്റ്റുകാരെ അറിയുന്നവരെല്ലാവരും അങ്ങനെയാണ്. പി ഭാസ്കരൻ അവസാനം മാതൃഭൂമി ലേഖനത്തിൽ എഴുതിയില്ലേ, നാഴൂര് പാലുകൊണ്ട് നാടാക കല്യാണം എന്ന കവിത എഴുതിയ പി ഭാസ്കരൻ പാതയോരത്ത് വിഷാദമഗ്നായിരിക്കുന്ന ലാടജോത്സ്യന്റെ കയ്യിലെ പഴന്തുണിക്കെട്ടാണ് കമ്മ്യൂണിസം എന്ന് എഴുതേണ്ടി വന്നു. ആരും വാങ്ങുന്നില്ല ഈ ചരക്ക്, ആരും വാങ്ങുന്നില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ലാടജോത്സ്യൻ. പാതയോരത്ത് വിഷാദമഗ്നായിരിക്കുന്ന ലാടജോത്സ്യന്റെ കയ്യിലെ പഴന്തുണിക്കെട്ടാണ് കമ്മ്യൂണിസം എന്ന് പി ഭാസ്കരൻ മാതൃഭൂമിയിൽ എഴുതി.
എന്തായാലും ഈ ഒരു ചരിത്രം അത് മറ്റുള്ളവരും കൂടെ അറിയട്ടെ.
തീർച്ചയായിട്ടും.